സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ഇരുപത്തിരണ്ട് പരിത്തക്തൻ്റെ രോദനവും പ്രത്യാശയും എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട് എൻ്റെ ദൈവമേ പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു അങ്ങ് കേൾക്കുന്നില്ല രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ് അങ്ങയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു അവർ അങ്ങയിൽ ശരണം വെച്ചു അങ്ങ് അവരെ മോചിപ്പിച്ചു അങ്ങയോട് അവർ നിലവിളിച്ച് അപേക്ഷിച്ചു അവർ രക്ഷപ്പെട്ടു അങ്ങയെ അവർ ആശ്രയിച്ചു അവർ ഭഗ്നാശരായില്ല എന്നാൽ ഞാൻ മനുഷ്യനല്ല കൃമിയത്രേ മനുഷ്യർക്ക് നിന്നാ പാത്രവും ജനത്തിന് പരിഹാസ വിഷയവും കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു അവൻ കർത്താവിൽ ആശ്രയിച്ചല്ലോ അവിടുന്ന് അവനെ രക്ഷിക്കട്ടെ അവിടുന്ന് അവനെ സ്വതന്ത്രനാക്കട്ടെ അവനിൽ അവിടുത്തെ പ്രസാദം ഉണ്ടല്ലോ എന്ന് അവൻ പറയുന്നു എങ്കിലും അവിടുന്ന് മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത് മാതാവിൻ്റെ മാറിടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടുന്ന് തന്നെ അങ്ങിയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത് മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അവിടുന്ന് എൻ്റെ ദൈവം എന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ ഇതാ ദുരിതമടുത്തിരിക്കുന്നു സഹായത്തിന് ആരുമില്ല കാളക്കൂറ്റന്മാർ എന്നെ വളഞ്ഞിരിക്കുന്നു ബാഷാൻ കാളക്കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ആർത്തിയോടെ അലറിയടുക്കുന്ന സിംഹം പോലെ അവ എൻ്റെ നേരെ വായി പിളർന്നിരിക്കുന്നു ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു എൻ്റെ ഹൃദയം മിഴുകുപോലെയായി എൻ്റെ ഉള്ളിൽ അത് ഉരുകൊണ്ടിരിക്കുന്നു എൻ്റെ അണ്ണാക്ക് ഓടിൻ്റെ കഷണം പോലെ വരണ്ടിരിക്കുന്നു എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു അവിടുന്ന് എന്നെ മരണത്തിൻ്റെ പൂഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു നായ്ക്കൾ എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു അധർമികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു അവർ അവരെ കൈകാലുകൾ കുത്തി തുളച്ചു എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി അവർ എന്നെ നോക്കുന്നു അവർ എൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു കർത്താവെ അങ്ങകന്നിരിക്കരുതേ എനിക്ക് തുണയായവനെ എൻ്റെ സഹായത്തിന് വേഗം വരണമേ എൻ്റെ ജീവനെ വാളിൽ നിന്ന് രക്ഷിക്കണമേ എന്നെ നായുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമേ സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തിൻ്റെ കൊമ്പുകളിൽ നിന്ന് മുറിവേറ്റ എന്നെ മോചിപ്പിക്കണമേ ഞാൻ അവിടുത്തെ നാമം എൻ്റെ സഹോദരരോട് പ്രഘോഷിക്കും സഭാമധ്യത്തിൽ ഞാൻ അങ്ങേയെ പുകഴ്ത്തും കർത്താവിൻ്റെ ഭക്തരെ അവിടുത്തെ സ്തുതിക്കു യാക്കോബിൻ്റെ യാക്കോവിൻ്റെ സന്തതികളെ അവിടുത്തെ മഹത്വപ്പെടുത്തുവിീൻ ഇസ്രയേൽ മക്കളെ അവിടുത്തെ സന്നിധിയിൽ ഭയത്തോടെ നിൽക്കുവീൻ എന്തെന്നാൽ പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു മഹാസഭയിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും അവിടുത്തെ ഭക്തരുടെ മുൻപിൽ ഞാനെൻ്റെ നേർച്ചകൾ നിറവേറ്റും ദരിദ്രർ ഭക്ഷിച്ച് തൃപ്തരാകും കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും എല്ലാ ജനതകളും അവിടുത്തെ സന്നിധിയിൽ ആരാധന അർപ്പിക്കും എന്തെന്നാൽ രാജ്യത്വം കർത്താവിൻ്റേതാണ് അവിടുന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നു ഭൂമിയിലെ അഹങ്കാരികൾ അവിടുത്തെ മുൻപിൽ കുമ്പിടും ജീവൻ പിടിച്ചു നിർത്താനാവാതെ പൊടിയിലേക്ക് മടങ്ങുന്നവർ അവിടുത്തെ മുൻപിൽ പ്രണമിക്കും പുരുഷാന്തരങ്ങൾ അവിടുത്തെ സേവിക്കും അവർ ഭാവി തലമുറയോട് കർത്താവിനെപ്പറ്റി പറയും ജനിക്കാനിരിക്കുന്ന തലമുറയോട് കർത്താവാണ് മോചനം നേടിത്തന്നത് എന്ന് അവർ ഉദ്ഘോഷിക്കും